V M T V ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇഞ്ചോടിഞ്ചിലേക്ക് സ്വാഗതം. പതിവ് പോലെ പത്ത് ചോദ്യങ്ങളായിട്ട് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയൊരു ടീമാണ് വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അതിലാദ്യം തന്നെ ഞാൻ ചോദിച്ചപ്പോൾ ചോദ്യം പത്ത് കുസൃതിയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ചേച്ചി ചോദിച്ച കാര്യമുണ്ട്, സമ്മാനം എന്തിരെന്ന്. ഓക്കെ, അതാണ് ആദ്യം മലയാളികൾക്ക് അറിയേണ്ടത്, എന്താണ് ആദ്യം, അതാണ് നമുക്ക് അറിയേണ്ടത്. ശരി, ചേച്ചിയുടെ പേരെന്താണ്?
അഖില.
അഖില. സ്വദേശം എല്ലാവരും സ്ഥലം എവിടെയാണ്?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങലാണ്. ജോലിയൊന്നും ചെയ്യുന്നുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല.
സുഖമായിരിക്കുന്നു. ഓക്കെ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതല്ല.
ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം.
ആളുടെ പേരെന്താ?
ഭദ്രശ്രീ. ഭദ്രശ്രീ.
വജ്രശ്രീ. എത്രയാ പ്രായം?
ഒന്നര വയസ്സ്.
ഒന്നര വയസ്സ്. ഹായ് വജ്രശ്രീ. വീട്ടിൽ നിന്ന് എന്ത് വിളിക്കും?
ഭദ്രം.
വജ്ര. ചേച്ചിയുടെ പേര്?
പേര് ദേവിപ്രിയ.
ദേവപ്രിയ. ജോലിയൊന്നും ചെയ്യുന്നുണ്ടോ ചേച്ചി?
ജോലി പ്രത്യേകിച്ചൊന്നുമില്ല, ധാരാളമുണ്ട്.
ആ, വീട്ടിൽ ജോലി തന്നെ ധാരാളമുണ്ട്. ഹായ്, ഹലോ. ഉറങ്ങി എണീച്ചിട്ട് ഇത് എന്താ സംഭവം നോക്കുകയാണ് കേട്ടോ. ആൾ ആളുടെ പേരെന്താണ്?
അതെ. നാദശ്രീ.
നാദശ്രീ. ആ, അടിപൊളി പേരാണല്ലോ.
അതെ.
എന്തൊക്കെയാ വിശേഷങ്ങൾ?
കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല അല്ലേ? എത്ര എത്തിയപ്പോ പഠനം?
ഏ? മൂന്ന്.
മൂന്നാം ക്ലാസ്സിലെത്തി. ആ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Carmel Residence Senior Secondary School.
വലിയ പേരായതൊക്കെ ഇതൊക്കെ പറഞ്ഞ കിട്ടേണ്ട പേര് ഇട്ട് കൊടുക്കണ്ടല്ലേ. ശരി, പേരെന്താ മോൻ്റെ? നന്ദദേവ്.
Nandadev Krishnan.
പഠിക്കാനൊക്കെ മിടുക്കനാണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ക്ലാസ്സിൽ ഫ്രണ്ട് ബെഞ്ചാണോ മിഡിൽ ബെഞ്ചാണോ ബാക്ക് ബെഞ്ചാണോ? അതിങ്ങനെ റൊട്ടേറ്റ് റിപ്പീറ്റ് ചെയ്യും.
ഓരോ ബെഞ്ചായിട്ട് റിപ്പീറ്റ് ആവും.
ഓക്കെ, ഈ ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉറക്കം വരാറുണ്ടോ?
ഇല്ല.
ഒരു വിഷയത്തിന് ഉറക്കം വരാറില്ല?
ഇല്ല.
ചെറിയ രീതിയിലെങ്കിലും ഇമ്പോസിഷൻ കിട്ടാറുണ്ടോ?
ഇല്ല. ഇല്ല.
അടി കിട്ടാറില്ല? അപ്പം ഏത് വിഷയത്തിനാണ് കൂടുതലായിട്ട് കിട്ടാറ്?
ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ഏതിനെങ്കിലും.
ചിലപ്പോഴൊക്കെ അല്പം വികൃതിക്കാരനാന്ന് തോന്നുന്നല്ലോ. ആ, ശരി ശരി, അല്പം വികൃതിയൊക്കെ വേണം കേട്ടോ. പേരെന്താണ് ചേച്ചിയുടെ?
ശ്രീകല.
ശ്രീകല. എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയാണ്? ആ, ഒരിടത്തു നിന്നാണ് വരുന്നത്.
അതെ, ഒരിടത്തുനിന്ന് വരുവാ.
ഓക്കെ.
എൻ്റെ പേര് കാർത്തികേയൻ.
കാർത്തി, എടാ നീ എല്ലാ കാര്യത്തിനും കുറച്ച് പിറകോട്ട് നിൽക്കുന്ന ഒരാളാണ്.
അതെ.
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഏ വേണ്ട അവരെ ചെയ്തോട്ടെ, വേണ്ടവരൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ഒരാളാണോ കാർത്തി?
ആ, അങ്ങനെ ആ
അങ്ങനെ ആണെന്നാണോ അല്ലാതാണോ?
ആണെന്ന്.
ആണെന്ന്. ശരി ശരി. എത്രയല്ലേ പഠിക്കുന്നത് കാർത്തി?
ഞാൻ പ്ലസ് ടു.
പ്ലസ് ടു പഠിക്കുന്നത്. ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്?
ഞാൻ ബയോളജി സയൻസ്.
ബയോളജി സയൻസ് ആണ്. എവിടെ പഠിക്കുന്നത്?
ആറ്റിങ്ങൽ C S ഐയിൽ.
ആറ്റിങ്ങലാണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ, ക്ലാസ്സൊക്കെ കുഴപ്പമില്ലാത്ത പോകുന്നു.
ഇല്ല ഇല്ല, നല്ല class.
പ്ലസ് ടു അല്ലേ ഇപ്പോൾ? plus two എടുത്തിരിക്കുന്നത്.
Plus two plus
സാർ നമസ്കാരം.
നമസ്തേ.
താങ്കൾ ഒരു കലാമേഖല അല്ലെങ്കിൽ കല അങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയായിട്ടൊക്കെ കുറച്ച് ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം കുറച്ചുണ്ട്.
കലാമേഖലയിൽ ഏതാണ് ചിത്രം അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട്?
ആ, ചിത്രം വരെ ഉണ്ട്.
ആ ഹാ ശരി. ഈ ഒരു സ്റ്റൈൽ എപ്പോഴും ഒരുപാട് ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്.
അങ്ങനെ തന്നെയാണ്. ആ, അതെ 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 അതെ.
ഒരു താങ്കളുടെ ഒരു മാസ്റ്റർ പീസാണിത് അല്ലേ? ശരി, പേരെന്താണ്?
എൻ്റെ പേര് അജികുമാര ഭട്ടതിരി.
അജികുമാര ഭട്ടത്തിരി. എവിടെയാണ് സ്ഥലം? ശരിക്കും ആറ്റിങ്ങലിൽ തന്നെ, കീഴാറ്റിങ്ങൽ എന്ന് പറയും.
ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ കീഴാറ്റിങ്ങൽ. ആ, ദേവസ്വം ബോർഡിൽ
ജോലി എന്ന് പറ ദേവസ്വം ബോർഡിൽ വർക്കാണ് അല്ലേ? എത്ര വർഷമായി?
പത്ത് ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. ട്രിവാൻഡ്രത്ത് തന്നെയാണോ ഉണ്ടായത്? ആ, ആറ്റിങ്ങൽ തന്നെയാണ്.
അല്ല അല്ല, ആറ്റിങ്ങൽ.
ആ, പറ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷം ആ.
അടിപൊളിയാണോ? എപ്പോൾ എപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര സമയമായി? ട്രെയിനിലൊക്കെ കയറിയോ? കയറിയില്ല. കയറണം കയറണം എന്ന് പറഞ്ഞായിരുന്നില്ലേ?
കേറും.
കയറും കയറും. പേരെന്താണ്?
വസുദേവ്.
വസുദേവ്. എത്രയിൽ പഠിക്കുന്നു?
അഞ്ചിൽ.
അഞ്ചിൽ. പാട്ട് പാടി പാട്ട് പാടാറുണ്ടോ വസുദേവ്? ഒന്നുമില്ല. എന്തൊക്കെയാ ഹോബീസ്? എന്തൊക്കെയാ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെ പ്രത്യേകിച്ച് ഹോബീസ് ഒന്നുമില്ല. പറ, എന്തൊക്കെയാ? രണ്ടിലുണ്ടല്ലേ? ഉണ്ട്. ഓക്കെ ശരി, എനിക്ക് ഒന്നിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാ. ശരി, പേരെന്താ?
സ്കന്ദൻ.
സ്കന്ദൻ. എൻ്റെ വെറൈറ്റി പേരുകളാണല്ലോ. സ്കന്ദൻ. കൂട്ടുകാരൊക്കെ എന്ത് വിളിക്കും?
സ്കന്ദൻ.
സ്കന്ദൻ തന്നെ വിളിക്കാറുണ്ട് അല്ലേ? അതിൻ്റെ അർത്ഥം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുവരെ? അർത്ഥം ചോദിച്ചോ? സ്കന്ദൻ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് ചോദിച്ചോ? പറഞ്ഞു തന്നായിരുന്നോ?
പറഞ്ഞു തന്നായിരുന്നു. ശരി ശരി, മിടുക്കനാണല്ലേ? ശരി, പേരെന്താണ്?
എൻ്റെ പേര് ദീപു.
ദീപു. ദീപു എന്താണ് ജോലി ചേട്ടാ?
ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. തിരുവനന്തപുരത്ത് തന്നെയാണോ? തിരുവനന്തപുരത്ത് തന്നെ. ആ, നീ പാട്ട് പാടുമല്ലോ? ആ, കവിത ചേരും. അവർ രണ്ടുപേര് ഇതാ ക്യാമറയിലൂടെ ഒരുപാട് ആൾക്കാർ.
എനിക്കറിഞ്ഞൂടാ, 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 ഞാൻ പാടില്ല, എനിക്കറിഞ്ഞൂടാ.
എനിക്ക് ഞാൻ സമ്മാനം തരാം, ഗിഫ്റ്റ് തരാം,
വേണ്ട, എനിക്കറിഞ്ഞൂടാ പാട്ട്, എനിക്ക് പാട്ടറിഞ്ഞൂടാ.
സമ്മാനം കിട്ടും. നീ തലപറ്റി വീഴല്ലേ, നീ പാട്.
പാട്ടറിയാമെങ്കിലല്ലേ പാടാൻ പറ്റുള്ളൂ.
ഇപ്പൊ കവിത പാടാറുണ്ട് ആള്? അത്യാവശ്യമൊക്കെ പാടാറുണ്ട്. എന്ത് പറ്റിയടാ പിന്നെ? പാട്ടൊന്നും ഒരു പാട്ട് പാട്. ഇതെല്ലാരും പറയല്ലേ പാട്ട് പാട്, നല്ല സൗണ്ട് അല്ലേ മോൻ്റെ? ഇല്ല, പാട് പോട്ടെ, സാറില്ല സാറില്ല സാർ. പാട്ട് പാടുവോ? ഇല്ല. സ്കന്ദ? ഇല്ല. ശരി ശരി. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത്
അവനെ ഉപദ്രവിക്കരുത്. ഒന്ന് മാറിയെന്ന്, ഒന്ന് മാറിയെന്ന്. നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. നേരെ ഒന്ന് വെളുത്തോട്ടെ, ഞാൻ എന്ത് വേണേലും ചെയ്യാം.
V M T V channel ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൻ്റെ പേര് ഇഞ്ചോടിഞ്ച് എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ പത്ത് ചോദ്യങ്ങൾ, പത്ത് ഫണ്ണി ക്വസ്റ്റ്യൻസ് ആണ്. ജി കെ അല്ല, ഫണ്ണിയാണ്. ആ രീതിയിൽ മാത്രം എടുക്കുക. എന്താ ആവേശം. ആ, അപ്പോൾ ഈ പത്ത് ചോദ്യം, ഓരോ ചോദ്യം ഞാൻ ചോദിക്കുന്നതനുസരിച്ച് ഉത്തരം പറയാം. ശരി ഉത്തരം ആരാണോ പറയുന്നത് അവർക്കാണ് പോയിന്റ്. ഓക്കെ, ടോട്ടൽ പോയിന്റ് നോക്കിയിട്ട് അവർക്ക് ഞാൻ സമ്മാനം തരാം. എനിക്കറിയാം സമ്മാനം തന്നാൽ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്, അടിപിടി
Hi, mobile phone.
കൂടാത്ത ഇതല്ല കേട്ടോ സമ്മാനം, ഇതെന്റെ ഇതല്ല, മൊബൈലിലേക്കാണ് നോട്ടോ കേട്ടോ, ഇതല്ല സമ്മാനം. ഞാൻ ചോദ്യത്തിലേക്ക് പോകും. ഓക്കെ, ചോദ്യം. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് സുഖം, ദുഃഖം, സന്തോഷം, ഇതൊക്കെ സമ്മിശ്രമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്. ദുഃഖം ഉണ്ടാവണം, ഒരല്പം സന്തോഷം വേണം, ഇതൊക്കെയാണ് ലൈഫ് എന്ന് പറയുന്നത്. സുഖത്തിലും ദുഃഖത്തിലും പൊതുവായിട്ടുള്ളത് എന്താണ്?
ഖ ഖ
ഖ ഖ ഖ
ഖ ഖ ക കഴിഞ്ഞുള്ള ഖ.
ഖ ഖ. സുഖത്തിലും ദുഃഖത്തിലും പൊതുവായിട്ടുള്ളത് എന്താണെന്നുള്ളതാണ് ചോദ്യം. ചേച്ചി പറഞ്ഞിരിക്കുന്നത് ഖ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഖ എന്നുള്ളത് റൈറ്റ് ആൻസർ. നല്ലൊരു കാര്യം എടുക്കും ഉഷാറായിട്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം. നീ ഓർന്നിരിക്കുമായിരുന്നോ? പേരെന്താ? എടുത്തോ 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 എടുത്തോ, ഇതാ നിനക്കുള്ളതാ ഇത്, എടുത്തോ. അത് വലിച്ച് പൊട്ടിക്കല്ലേ. ശരി, അടുത്ത ചോദ്യം. കൂടുതൽ ബസ് യാത്രകളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് അല്ലേ? ഓക്കെ, ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്?
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ. എവിടുന്ന് കിട്ടിയടാ തണ്ണിമത്തൻ? വിശന്നിരിക്കുകയാണ് ഞാൻ.
Syllabus.
Syllabus, right answer, right answer. നന്നായിട്ട് അടിക്കേ. Super super super. ആൾക്ക് എത്ര ഏജ് എന്ന് പറഞ്ഞു? ഒന്നര വയസ്സ്. ആക്റ്റീവ് ആട്ടോ. Super super super. Okay, ആള് പാതി ഉറക്കിലുള്ളതെന്ന് തോന്നുന്നു. ഉറങ്ങിയടിക്കും. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം കേട്ടെ. ആ, സമയം തരാം, തരാം, സമയം തരാം, സമയം തരാം. മൂന്നാമത്തെ ചോദ്യം. ഇത് ഇത്തിരി വലിയ ചോദ്യമാണ്, നമുക്ക് സമ്മതിക്കാം. ചോദ്യം: ഒരു സ്ത്രീയെ ഒരു കാർ ഇടിച്ചു. ചോദ്യം ശ്രദ്ധിച്ചേക്കണം. ഒരു സ്ത്രീയെ ഒരു കാർ ഇടിച്ചു. അവിടെ എത്തിയ പോലീസ് സ്ത്രീയോട് ചോദിച്ചു എന്താണ് പേരെന്ന് ചോദിച്ചു. ആദ്യത്തെ ചോദ്യം ഇതാണ്, എന്താണ് പേര്? രണ്ടാമത്തെ ചോദ്യം ഇത് കേസാക്കണോ എന്നുള്ളതാണ്. ഇത് രണ്ടും ചോദിക്കുന്നത് സ്ത്രീയോടാണ്. ഈ രണ്ട് ചോദ്യത്തിനും കൂടി ഈ സ്ത്രീ ഒരു ഉത്തരം പറഞ്ഞു. K Sumathi. K Sumathi. Right answer, right answer. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
സമയം ഇവിടുന്ന് എനിക്ക് അങ്ങോട്ടേക്ക് തരാനുള്ള സമയം തരുന്നില്ല അല്ലേ? അല്ലേ ഒന്ന് നോക്കിയാനല്ലേ? ഓക്കെ ഓക്കെ. അടുത്ത ചോദ്യം കുറച്ച് മാറിയിരിക്കുന്നത് നല്ലിരിക്കുന്ന. ഓക്കെ, സിമ്പിൾ അല്ലേ ചോദ്യം കേട്ടോ. മീനുകൾ പേടിക്കുന്ന ആഴ്ചയിൽ ഒരു ദിവസം.
Friday.
Friday. Right answer, right answer, right answer. ഇവിടുന്നാണ് കൂടുതൽ ഉത്തരം വന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങോട്ടേ പോണാൻ വിടുന്നില്ല. അടുത്ത അടുത്ത ചോദ്യം. ഓക്കെ, ഒരു ഒരു കണ്ണ് കൊണ്ട് കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഒരു കണ്ണ് കൊണ്ടാണ് കാണുക. Camera. Right answer, right answer. കൈകെട്ടി നിന്നോ?
അല്ല, ഇതെല്ലാം ഒരു ഒന്ന് തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
എവിടെയെങ്കിലും പറഞ്ഞാൽ മതി.
ഓക്കെ ശരി, ചോദ്യം. ചില ആൾക്കാർ തെറ്റ് കണ്ടാൽ ഉറക്കെ വിളിച്ചു പറയാൻ കഴിവുള്ള അല്ലെങ്കിൽ അത്രയുള്ള ഒരു ധൈര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ചോദ്യം ഇതാണേ, മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ നാലാൾ കേൾക്കെ ഉറക്കെ വിളിച്ചു പറയുന്നവരാണ്.
Loud speaker.
മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ നാലാൾ കേൾക്കെ ഉറക്കെ വിളിച്ചു പറയുന്നത് ആരാണ്?
ഈ അല്ല, ഈ ഇത് ക്രിക്കറ്റിനൊക്കെ പറയുന്ന അനൗൺസ് ചെയ്യുന്ന ആള്.
മൈക്ക്.
Announcer. Right answer, commentary. Okay, ആ കഴിഞ്ഞ അടുത്ത ചോദ്യം ചോദിക്കട്ടാ. അടുത്ത ചോദ്യം, മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല.
പൈനാപ്പിൾ ആണോ?
മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല.
മുള്ളംപന്നി.
മുള്ളം പന്നി. മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല. ഇപ്പോട്ടോ ആട് അല്ല. മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല. നല്ല മുൾച്ചെടിയല്ല. സിമ്പിളാണ്.
ചക്കയാണോ?
ചക്ക. Right answer, right answer, right answer. മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല, ചക്ക. ഓക്കെ, ചോദ്യം. നീളത്തിലുള്ള എന്നെ ഉപയോഗിക്കുമ്പോൾ വട്ടത്തിലാകും.
അട്ടാന്ന് പറയാൻ വന്നതാ.
അല്ല, നീളത്തിലുള്ള എന്നെ ഉപയോഗിക്കും ഉപയോഗിക്കുമ്പോൾ ഉപയോഗ സമയത്ത് വട്ട
കോമ്പസ് ആണോ? കോമ്പസ് ആണോ?
അല്ല, കുക്കുംബർ കഴിക്കാൻ പറ്റുന്നത്. ആ, ഒരു നിശ്ചിത നീളം മാത്രമേ ഇതിനുള്ളൂ. ഒരു നിശ്ചിത നീളം ഉള്ള ഇതിനെ ഉപയോഗിക്കുന്ന സമയത്ത് വട്ട.
ടയറാണോ? അല്ല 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 അല്ല,
ചേച്ചി തന്നെയാണെന്നും പറഞ്ഞു, ചേച്ചി തന്നെ അല്ലെന്ന് പറഞ്ഞു, ഒരു പ്രശ്നമില്ല. നീ ആലോചിക്കടാ, നീളത്തിലുള്ള ഒരു നിശ്ചിത നീളമുള്ള എന്നെ ഉപയോഗിക്കുമ്പോൾ വട്ടത്തിലാകും. കുസൃതിയാണ്, ആ രീതിയിൽ എടുത്താൽ മതിയേ. കൈയടിക്കാനില്ലേ?
കയറല്ല കയറല്ലല്ലോ.
അറിയത്തില്ല.
അല്ല,
എന്താണ് ആൻസർ?
എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും എന്ന് വെച്ചാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ചേച്ചിമാരും എല്ലാവരും ഉപയോഗിക്കാറുണ്ട്.
ബെൽറ്റ് ആണ്.
Belt. Right answer, right answer, right answer, right answer. Okay, last ചോദ്യം കേട്ടോ. നൂറുകണക്കിന് ആൾക്കാർ കാണുന്ന ദൂരത്തുണ്ടെങ്കിലും രഹസ്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. എന്താണ്? സിമ്പിൾ, സിമ്പിൾ. അല്ല അല്ല, നൂറുകണക്കിന് ആൾക്കാർ ചിലപ്പോൾ നമ്മൾ കാണുന്ന ദൂരത്തിലുണ്ടെങ്കിലും ഇത് രഹസ്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
കാണാൻ
ടെലിസ്കോപ്പ്.
ഏ
ടെലിസ്കോപ്പ്.
അല്ല, നൂറുകണക്കിന് ആൾക്കാർ ചിലപ്പോൾ നമ്മൾ കാണുന്ന ദൂരത്തുണ്ടെങ്കിലും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കിത് രഹസ്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
എ ടി എം മെഷീനിൽ കയറുന്നതാണോ?
ഇല്ല, ചിലപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടാവണമെന്നില്ലല്ലോ, ഒരുപാട് ആൾക്കാരുണ്ടാവണമെന്നില്ലല്ലോ. തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും ചിലപ്പോൾ ആൾക്കാർ, പക്ഷെ നമുക്കിത് രഹസ്യമായിട്ടേ ചെയ്യാൻ പറ്റൂ. ആ അല്ല,
മാർക്കറ്റ്.
ശ്വസനം.
ശ്വസനം അല്ല. പറഞ്ഞോ?
തുമ്മുന്നേണ.
ഏ സ്വിമ്മിങ്ങോ?
അല്ല. തുമ്മുന്ന.
ഒന്ന് തുമ്മിയേ.
അച്ചി.
അതായത് നമ്മൾ കാണുന്ന സ്ഥലത്തൊക്കെ ആൾക്കാരുണ്ടാകും, പക്ഷെ ഇത് നമുക്ക് ഇത് രഹസ്യമായിട്ടേ ചെയ്യാൻ പറ്റും. സിമ്പിൾ അല്ല, സിമ്പിളാണ്.
കണ്ണ്.
അറിയില്ല.
ഇത്രയും പറഞ്ഞ ഈ ഇത്രയും ഇത് ആലോചിച്ച ഇതിന്റെ പകുതി വേണ്ട ഇത് ഉത്തരം പറയും. നമ്മളെല്ലാവരും ചെയ്യും, നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടികളല്ല, ആ ഒരു അതിൽ തന്നെ നമുക്ക് ഉത്തരം പിടിക്കാൻ പറ്റും. പെട്ടെന്ന് ആള് റെഡിയായി കൈയടിക്കാൻ. അതായത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ടാവും കാണാൻ, ആണ് ആളുണ്ടാവും, നമ്മൾ അവരെയും കാണും, അവർ നമ്മളെയും കാണും. പക്ഷെ നമുക്കിത് രഹസ്യമായിട്ട് ചെയ്യാൻ പറ്റൂ. സിമ്പിളാണ്. ഒരു പ്രത്യേക സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. പ്രത്യേക സമയത്ത് വെച്ചാൽ രാവും പകലും രാത്രിയല്ല കേട്ടോ. ഒരു സമയം, ഇതിനായിട്ടൊരു സമയം വന്നു ചേരും. ആ സമയം കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു. ചേച്ചി ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാവരും മോൻ ചെയ്തിട്ടുണ്ടോ അറിയില്ല, ചെയ്തിട്ടുണ്ട്, മക്കൾ ചെയ്തിട്ടുണ്ടാവില്ല.
മാരേജ് ആണോ? അല്ലല്ലോ.
അല്ല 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 അല്ല, അത് നമുക്ക് രഹസ്യമായിട്ടല്ലേ. ആ അല്ല, ഒളിച്ചോടി പോയിട്ട് മാരേജ് ചെയ്യുന്ന ആൾക്ക് ആ ചേച്ചി അങ്ങനെ ഉദ്ദേശിച്ചാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ എനിക്ക് കുസൃതിയായിട്ടുള്ളൊരു ഉത്തരം വേണ്ടത്. നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പം ഈ അടുത്ത ഇപ്പം എനിക്കൊന്ന് കുറച്ചൊരു മൂന്നാല് മാസം ഗ്യാപ്പ്, അതിലാണ് ഈ സമയം കഴിഞ്ഞത്. നമ്മളിത് രഹസ്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
Vote vote.
Vote right answer, right answer. അപ്പൊ ഇതില് ഇനിയൊരു ഷെയ്ക്കാൻ തരാവോ?
ശരി.
ഒരു കൈതാ. അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വിട്ടില്ല, ഇവർ രണ്ടുപേരും ചേർന്നിട്ട്, അതായത് എനിക്കൊന്ന് കൂടുതൽ ചേച്ചിയാണ് അതിന്റെ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ചേച്ചി ഒന്നുകൂടി പേര് പറ.
അഖില.
ആക്കില്ല. അപ്പോൾ അഖില ചേച്ചിക്ക് നല്ലൊരു കൈഡി കൊടുത്തു ഉഷാറായിട്ട്. ഓക്കെ, അപ്പൊ സ്ഥലം എവിടെയായിരുന്നു? സ്ഥലം എല്ലാവരുടെയും ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ ആറ്റിങ്ങല്.
ഓക്കെ, ആറ്റിങ്ങലുള്ള ടീമാണ് മത്സരിച്ചത്. അഖില ചേച്ചിയാണ് അതിന്റെ കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഖില ചേച്ചിക്ക് ഞങ്ങളുടെ വി എം ടി വി ചാനലിന്റെ ഞങ്ങളുടെ ഇഞ്ചോട് ഇഞ്ചിന്റെ സ്നേഹം നിറഞ്ഞ സമ്മാനം. ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും അവിടെ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ ഇത്രയും പ്രോത്സാഹനം ഒരു കൊച്ചുകുട്ടിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത് വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ട് ഈ സമ്മാനം അഖില ചേച്ചിക്കുള്ളതല്ല, നമ്മളെ വാവക്കുള്ളതാണ്. വാവ വാങ്ങിക്കുമോളെ. ഏ എല്ലാവരും കൈയടിക്ക്. ഏ ആ പിള്ള മനസ്സിൽ കള്ളൂല, ആദ്യം പോവാൻ നോക്കുന്നല്ലേ. ആ കയ്യടി, അടിക്ക് അടിക്ക് അടിക്ക്, കയ്യടിക്ക്,
കൈയടിച്ച് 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 കൈയടിച്ച്.
കൈ വജ്രം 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 വജ്രം.
ക്ലാപ്പേ ക്ലാപ്പേ ക്ലാപ്പേ. ആ അപ്പോൾ V M T V channel നൽകുന്ന ഇഞ്ചോട് ഇഞ്ചിൻ്റെ പ്രോഗ്രാം നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേർക്കും കൂടി എടുത്തോട്ടെ കേട്ടോ. ഓക്കെ, ആ അതൊക്കെ പറിച്ച് കളഞ്ഞ്. ഓക്കെ, സന്തോഷം. ഇഞ്ചോട് ഇഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഒരു ചെറിയ ടാറ്റ പറഞ്ഞ പ്രേക്ഷകർക്ക്. Okay, bye.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.